നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിലെ പള്ളികളിൽ മാസ്കും സാമൂഹിക അകലവും നിർബന്ധമാക്കി. ഒമിക്രോൺ വ്യാപനം ഉയർന്നതും കോവിഡ് കേസുകൾ വീണ്ടും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് സൗദി അറേബ്യയിലെ പള്ളികളിൽ കോവിഡ് പ്രോട്ടോകോളുകൾ വീണ്ടും കർശനമാക്കുന്നത്. കോവിഡ് കേസുകൾ വീണ്ടും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശാനുസരണം കോവിഡ് പ്രോട്ടോകോളുകൾ വീണ്ടും നിർബന്ധമാക്കുന്നത്. രാജ്യത്തെ പള്ളികളിൽ നമസ്കരിക്കാൻ വരുന്നവർ മാസ്ക് ധരിക്കണം, പരസ്പരം സാമൂഹിക അകലം പാലിക്കുകയും വേണം. സൗദി ഇസ്ലാമിക കാര്യ മന്ത്രാലയം ഇക്കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള സർക്കുലർ രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും മന്ത്രാലയത്തിന്റെ ശാഖകൾക്ക് അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി സൗദിയിൽ കോവിഡ് രോഗം വർദ്ധിച്ചതായാണ് റിപ്പോർട്ടുകളുള്ളത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് പള്ളികളിൽ മാസ്ക് ധരിക്കുകയും സാമൂഹിക അകലം പാലിക്കുകയും വേണമെന്ന് ഇസ്ലാമിക കാര്യ മന്ത്രാലയം സർക്കുലർ നൽകിയത്. സൗദിയിലെ എല്ലാ പള്ളികൾക്കും സർക്കുലർ കൈമാറിയിട്ടുണ്ട്. പള്ളികളിലെത്തുന്ന വിശ്വാസികളോട് മാസ്ക് ധരിക്കുകയും അകലം പാലിക്കുന്നതടക്കമുള്ള കോവിഡ് പ്രോട്ടോകോളുകളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തണമെന്ന് മന്ത്രാലയം എല്ലാ ഇമാമുമാരോടും പള്ളി പരിപാലകരോടും പ്രഭാഷകരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിശ്വാസികൾ എല്ലാ സുരക്ഷാ നടപടികളും സ്വീകരിക്കണം. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 287 പേരിൽ കോവിഡ് ബാധ റിപ്പോർട്ട് ചെയ്യുകയും ഒരു രോഗി മരിക്കുകയും ചെയ്തു. രാജ്യത്ത് 113 പേർ സുഖം പ്രാപിക്കുകയും ചെയ്തു. അതേസമയം പ്രവാസികൾക്ക് ആശ്വാസമായി India സൗദി വിമാന സർവീസ് സാധാരണ നിലയിലേക്ക് എത്തുകയാണ്. 2022 ജനുവരി 1 മുതൽ എയർ ബബിൾ കരാർ പ്രകാരം സർവീസുകൾ ആരംഭിക്കുന്നതോടെ നിലവിലെ യാത്രാ ദുരിതം അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിവിധ വിമാന കമ്പനികൾക്ക് നേരിട്ട് സൗദിയിലേക്ക് സാധാരണ രീതിയിലെന്ന പോലെ സർവീസ് നടത്താനാകുമെന്നതിനാൽ സർവീസുകളുടെ എണ്ണം വർദ്ധിക്കുകയും സ്വാഭാവികമായും ടിക്കറ്റ് നിരക്കിൽ ഇളവ് ലഭിക്കുകയും ചെയ്യും. ഇതോടെ ചാർട്ടേഡ് വിമാന സർവീസ് ടിക്കറ്റിന് വൻതുക നൽകേണ്ട സ്ഥാനത്ത് ഇനി സാധാരണ ടിക്കറ്റ് നിരക്ക് നൽകിയാൽ മതിയാകും. കോവിഡ് പ്രതിസന്ധി കാരണം India രാജ്യാന്തര സർവീസുകൾക്കുള്ള വിലക്ക് നീട്ടിയിരുന്നു. തുടർന്ന് ഇന്ത്യക്കും സൗദിക്കുമിടയിൽ ചാർട്ടേഡ് വിമാനങ്ങളുടെ സർവീസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ സൗദി ഒഴികെ മുഴുവൻ GCC രാജ്യങ്ങളുമായും India എയർ ബബിൾ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. സൗദി അറേബ്യയുമായി എയർ ബബിൾ കരാർ ഉണ്ടാക്കണമെന്ന പ്രവാസികളുടെ ആവശ്യമാണ് ഇതോടെ പൂവണിയുന്നത്. പുതിയ എയർ ബബിൾ ധാരണയനുസരിച്ച് വിമാന കമ്പനികൾക്ക് കോവിഡ് നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഇനി സർവീസ് നടത്താനാവും. എയർ ബബിൾ കരാർ സംബന്ധിച്ച് ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിൽ ഡിസംബർ 8-ന് ചർച്ച നടത്തിയിരുന്നു. ഇതനുസരിച്ച് പരിഷ്കരിച്ച എയർ ബബിൾ നിബന്ധനകൾ കേന്ദ്ര സിവിൽ വ്യോമയാന മന്ത്രാലയം സൗദി അറേബ്യയിലെ സിവിൽ ഏവിയേഷൻ ജനറൽ അതോറിറ്റിക്ക് സമർപ്പിച്ചു. നിബന്ധനകൾ സൗദി അറേബ്യയും അംഗീകരിച്ചതോടെയാണ് ജനുവരി 1 മുതൽ എയർ ബബിൾ കരാറിനുള്ള വഴി തെളിഞ്ഞത്. News desk, Pravasi Malayali.